നല്ല ചുവപ്പ് കലർന്ന വെളുപ്പ് നിറം, അതാർക്കല്ലേ ഇഷ്ടമില്ലാതിരിക്കുക? തനി വൈറ്റ് കളറ് അല്ലാതെ ഇഷ്ടമുണ്ടാവില്ല ആർക്കും. എന്നാൽ കുറച്ച് ചുവപ്പോട് കൂടിയിട്ടുള്ള വൈറ്റ് കളറ് എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ പലതരത്തിലുള്ള ക്രീമുകളൊക്കെ വാങ്ങി തേക്കാറുണ്ട് നല്ല കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ പലതരത്തിലുള്ള ക്രീമുകളും നമ്മൾ ഉണ്ടാക്കി നോക്കാറുണ്ട്. അപ്പോൾ ചില ക്രീമുകളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അന്നു തന്നെ ഉപയോഗിക്കും വേണം, അത് പിറ്റേന്നേക്ക് കേടാവും ചെയ്യും, പിന്നെ വീണ്ടും ഉണ്ടാക്കും വേണം. അതൊക്കെ വലിയ ബുദ്ധിമുട്ടാണല്ലേ. അപ്പോൾ ഇതുപോലെ നമ്മൾ വീട്ടിലുണ്ടാക്കി ചെയ്ത് കഴിഞ്ഞാലുണ്ടാകുന്ന ഗുണം എന്താ വെച്ചാൽ ഒരു വർഷം വരെ വേണമെങ്കിൽ ഈ ഒരു ക്രീമിനൊന്നും പറ്റൂല, നമുക്ക് എന്നും വേണമെങ്കിൽ യൂസാക്കുകയും ചെയ്യാം. പിന്നെ രാത്രിയിൽ നമുക്ക് തേച്ച് കിടന്നാൽ രാവിലെ കഴുകി കളയുന്ന സമയത്ത് വലിയൊരു അത്ഭുതത്തോട് കൂടിയിട്ടുള്ളൊരു റിസൾട്ടും കൂടി കിട്ടുന്ന നല്ലൊരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ നമ്മളിന്നിവിടെ റെഡിയാക്കി എടുക്കുന്നത്. ഒരു ചിലവുമില്ല, നമ്മുടെ വീടിൻ്റെ പരിസരത്തൊക്കെ ഉള്ള സംഭവമാണ് കേട്ടോ ഈ ഒരു ഇത്. എന്താ അതിന് പറയുക, ചെമ്പരത്തി പൂവ്. പിന്നെ ഇതിലേക്ക് ചെറിയൊരു കഷ്ണം ബീട്രൂട്ടും, ഇത്രേ ആവശ്യമുള്ളൂ, ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട. ഒരു ഫേസ് പാക്കൊക്കെ റെഡിയാക്കി എടുക്കുമ്പോൾ ചില വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ കമൻറ്റിലൊക്കെ പറയാറുണ്ട്, ഇതെല്ലാം കൂടെ ഒക്കെ എവിടെ നിന്ന് കിട്ടാനാ, ഒന്നോ രണ്ടോ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടൊക്കെ ചെയ്ത് കാണിക്കുകയാണെങ്കിൽ അതൊക്കെ ഓക്കെ എന്നൊക്കെ പറയുന്ന ആളുകൾക്കൊക്കെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ചെയ്യും. പിന്നെ ഇതിനുള്ളൊരു പ്രത്യേകത ഞാൻ ഫസ്റ്റിൽ തന്നെ പറഞ്ഞതിൽ എന്താ വെച്ചാൽ, നമുക്ക് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസത്തേക്ക് അതന്നെ മതിയേനും. ഇത് ഒരു തുള്ളി നമ്മളൊന്ന് യൂസാക്കി കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാത്രിയിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു നൈറ്റ് ക്രീമാണ് കേട്ടോ ഇത് കാണിക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും എളുപ്പത്തിൽ ഉണ്ടാക്കുകയും ചെയ്യുക, അടിപൊളി റിസൾട്ടും കൂടെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പം ഞാനിതാ ചെറിയൊരു കഷ്ണം ബീട്രൂട്ടിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിന് കേട്ടോ. പിന്നെ ഇതാ ചെമ്പരത്തി. ചെമ്പരത്തി നമ്മുടെ മുഖത്ത് എന്ത് പ്രശ്നമുണ്ടെങ്കിലും മാറുന്ന മാത്രമല്ല, ഈ ഒരു ചെമ്പരത്തി കൊണ്ട് നമുക്ക് മുഖം നല്ലോണം കളർ വെപ്പിക്കാൻ പറ്റുന്ന ഒരു ഇൻഗ്രീഡിയൻസും കൂടിയാണ് കേട്ടോ. നല്ല നാച്ചുറലായിട്ടുള്ള നമ്മുടെ വീടിൻ്റെ മുറ്റത്തൊക്കെ ഉണ്ടാകുന്ന ഈ ഒരു പൂ വെച്ചിട്ട് ഇങ്ങനൊരു സംഭവം നിങ്ങൾ തന്നെ അത്ഭുതപ്പെട്ടു പോവും. അപ്പോൾ ആ ഒരു ചെമ്പരത്തിയും അതുപോലെ തന്നെ ആ ഒരു ബീട്രൂട്ടും മിക്സ്ഡ് ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ടോ, ചെറിയ ജാറിലേക്കാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, ചെമ്പരത്തി പൂവ് നിങ്ങൾക്ക് 10ഓ 15ഓ പൂവ് കിട്ടുകയാണെങ്കിൽ എടുത്തോളി. ഞാനിപ്പോൾ ഒരു 6-7 പൂവ് ഇട്ടെടുത്തിട്ടുള്ളൂ. അപ്പോൾ ഏതായാലും അത് ലേശം വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം അരച്ചെടുത്തേ, മിക്സിൻ്റെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കുക. എന്നിട്ടിത് അരച്ച് അരിക്കൊന്നും വേണ്ട കേട്ടോ, അരക്കല്ല, അരിക്കണ്ട, അരക്കണം, അരിക്കണ്ട, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും എന്താ ഈ ഒരു കൺസിസ്റ്റൻസിലാണ് കേട്ടോ ഇത് കിട്ടണത്. കാരണം കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ, ഒരു 3-4 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചാൽ തന്നെ ചെമ്പരത്തി പൂവും നല്ലൊരു വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉള്ളൊരു സംഭവമാണല്ലോ. അതുപോലെ തന്നെ ക്യാരറ്റ് ബീട്രൂട്ടും നല്ലൊരു വെള്ളത്തിൻ്റെ അംശമുള്ളതുകൊണ്ട് തന്നെ ഇത് മതി. ഇനി നമുക്കിതൊന്ന് കുറുക്കിയെടുക്കണം.
ഇതൊക്കെ ഇങ്ങനെ കുറുക്കിയെടുക്കാനുള്ള കാരണം എന്താ വെച്ചാൽ നമുക്ക് കുറേ ദിവസത്തേക്ക് ഇനിയിപ്പോൾ ഇത്ര ഒന്നല്ല കേട്ടോ, കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടാക്കി വെക്കാം. വലിയ തിരക്കിട്ട ആളുകൾക്കൊക്കെ, വലിയ തിരക്കെന്ന് പറഞ്ഞാൽ എപ്പോഴും തിരക്കുള്ള ആളുകളുണ്ടാവുമല്ലോ. എന്നാലോ മുഖത്ത് എന്തെങ്കിലുമൊക്കെ അപ്ലൈ ചെയ്യുന്ന ആളുകളാണെങ്കിൽ, മുഖം കളറാക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സംഭവമാണ്. എന്നാലോ പെട്ടെന്ന് ഉണ്ടാക്കിയാൽ ഒരുപാട് ദിവസത്തേക്ക് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്നതും കൂടെയാണ്. ഇനി പുറത്ത് സ്റ്റോർ ചെയ്ത് വെച്ചാൽ കേടാവുമെന്ന് ചോദിക്കുകയാണെങ്കിൽ ഏതൊരു സംഭവമാണെങ്കിലും നമ്മൾ കെമിക്കൽ ചേർത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പുറത്ത് വെച്ചാൽ കേടാവും. കേടാവാതിരിക്കാനുള്ള കെമിക്കലൊക്കെ ചേർത്താൽ കേടാവില്ല. പക്ഷേ ഇത് ഏകദേശം ഒരാഴ്ച വരെയൊക്കെ നിൽക്കുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ കേടാവും. അതുകൊണ്ട് എന്ത് ചെയ്യുക, ഞങ്ങൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. ഞാൻ അങ്ങനെ ഒരാഴ്ചക്ക് അപ്പുറമൊന്നും ഉണ്ടാക്കി വെച്ചിട്ടില്ല. എന്നാലും എനിക്കിങ്ങനെ തോന്നുകയാണ് ചിലപ്പോൾ കേടായാലോ എന്ന്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ പിന്നെ യാതൊരു ടെൻഷനും ഇല്ലല്ലോ. അങ്ങനെ എത്ര ദിവസം വേണമെങ്കിലും ഇപ്പോൾ ഇടയ്ക്കൊരു ദിവസം കറണ്ട് പോയി വിചാരിച്ചിട്ടൊന്നും അങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് കേടാവുന്നില്ല കേട്ടോ. ഇപ്പോഴത്തെ പെൺകുട്ടികൾക്കൊക്കെ എന്തായാലും ഇനിയിപ്പോൾ എത്ര കളറുള്ള കുട്ടികളാണെങ്കിലും കുറച്ച് എന്തെങ്കിലുമൊക്കെ മുഖത്ത് അപ്ലൈ ചെയ്യാത്ത മക്കളില്ല. അപ്പോൾ അങ്ങനെയുള്ള മക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വിലപിടിപ്പുള്ള ക്രീമുകളൊക്കെ വാങ്ങി കൊടുക്കുന്നതിനേക്കാളൊക്കെ നല്ലത് ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. എന്നാൽ പിന്നെ ഓല് വേണമെങ്കിൽ ഉണ്ടാക്കിയോട്ടെ, അതല്ല നമ്മൾ ഉമ്മമാരാണിത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു ഹോസ്റ്റലിലൊക്കെ താമസിക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ ഇത് നമ്മൾ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ യാതൊരു സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല. പിന്നെ ഇപ്പൊക്കെ ഒരുപാട് നല്ല വിലൻ്റെ സംഭവങ്ങളൊക്കെ ഉണ്ട്, പെട്ടെന്ന് കളറൊക്കെ വെക്കും ഒക്കെ, പക്ഷെ അതിനേക്കാളും കളർ ഇത് വെക്കും കേട്ടോ. പക്ഷെ ആ ഒരു കളർ വെക്കണം നമുക്ക് നല്ല പൈസ കൊടുക്കണമെന്ന് മാത്രമല്ല, അത് തേച്ച് കഴിഞ്ഞാൽ അന്നേരമൊക്കെ നല്ല മിനുസൊക്കെ ഉണ്ടാവും, നല്ലൊരു ബ്രൈറ്റ്നെസ്സൊക്കെ കിട്ടും. പക്ഷെ അത് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നല്ല പ്രശ്നം വരും. എന്താ വെച്ചാൽ കിഡ്നിയൊക്കെ അടിച്ചു പോണ പ്രശ്നങ്ങളുള്ള ക്രീമുകളൊക്കെ ഉണ്ട്, അതൊക്കെ നിങ്ങൾക്ക് അറിയുകയും ചെയ്യും. അപ്പോൾ അതൊക്കെ നമ്മൾ വാങ്ങി കൊടുക്കുന്നതിനേക്കാളൊക്കെ നല്ലത് നമുക്കായാലും നമ്മുടെ മക്കൾക്കായാലും ഒക്കെ ഇതുപോലെ നാച്ചുറലായിട്ടുള്ള ഉണ്ടാക്കി ചെയ്ത് കഴിഞ്ഞാൽ ഒരു പേടിയും പേടിക്കും വേണ്ട. പിന്നെ പൈസ ചിലവ് തീരെ ഇല്ലല്ലോ. ചെമ്പരത്തിപ്പൂവൊക്കെ എന്ത് പൈസ ചിലവാ. ചെമ്പരത്തിപ്പൂവൊക്കെ എങ്ങനെയാലും അധികം ആളുകളെ വീട്ടിലും വീട്ടുവളപ്പിലും ചെമ്പരത്തിപ്പൂവ് ഉണ്ടാവും. ഇനി ഇല്ലാന്നുണ്ടെങ്കിൽ തൊട്ട അയൽവാസിൻ്റെ വീട്ടിൽ നിന്നോ ആര് വീട്ടിലായാലും ഇപ്പോൾ ഈ ഒരു ചെമ്പരത്തിപ്പൂവ് ദിവസം രാവിലെ വിരിഞ്ഞ് വൈകുന്നേരം പിറ്റേന്നാകുമ്പോഴത്തേന് അത് വാടിക്കൊഴിയും. അപ്പോൾ ആരോട് ചോദിച്ചാലും കിട്ടൂട്ടോ കുറച്ച് പൂവ്. ഇനിയിപ്പോൾ ചിലവർക്കൊക്കെ പൂവ് വിരിഞ്ഞ പാടന്നെ എടുക്കാനൊക്കെ മടിയുള്ള ആളുകളാണെങ്കിൽ ഓലെ ചെമ്പരത്തിന് ചോട്ടിലുണ്ടാവും തലേന്ന് വീണ പൂവ്, അതായാലും നമുക്കിത് ഉണ്ടാക്കിയെടുക്കട്ടോ. വാടിയ പൂവാച്ചിട്ട് യാതൊരുവിധ കുഴപ്പമില്ല, അതായാലും കുഴപ്പമില്ല. അപ്പോൾ അതാ ഞാൻ എന്താ വെച്ചാൽ കുറച്ച് ഇതിപ്പോൾ ഒരു മാസം 2 മാസമൊക്കെ നമുക്ക് യൂസാക്കാൻ വേണ്ടിയിട്ടുള്ള ക്രീമുണ്ട്. അപ്പോൾ ഞാനെന്താ ചെയ്തതെന്ന് വെച്ചാൽ നമ്മൾ ഒരു പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ടല്ലോ ഒരു ടേബിൾ സ്പൂണ്, അതിലേക്ക് വേറൊരു ഇൻഗ്രീഡിയൻസ് കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അത് ചേർക്കുന്നതിന് മുമ്പ് ഞാൻ കുറച്ച് ഈ ഒരു കുപ്പിയിലാക്കി വെച്ചാണ്. നമ്മൾ കുപ്പിയിലൊക്കെ ആക്കിക്കുമ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയിലാക്കാതിരിക്കട്ടോ. പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയിലാക്കാതെ ഇതുപോലെ ചില്ല് കുപ്പിയിൽ, ഗ്ലാസിൻ്റെ കുപ്പിയിലാക്കി മൂടി വെച്ചാൽ ആ ഒരു ബോട്ടിലിൻ്റെ പ്രശ്നം നമുക്ക്, കാരണം മുഖത്തൊക്കെ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ മുഖം സൗന്ദര്യം വർദ്ധിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുകയാണെങ്കിലും ഇനിയിപ്പോൾ പാത്രമായാലും ഒക്കെ ഒരു ഗ്ലാസിൻ്റെ പാത്രമാണ് നല്ല കേട്ടോ. നമ്മൾ അന്നേരം തന്നെ ഉപയോഗിക്കുകയാണെങ്കിൽ പ്ലാസ്റ്റിക് ഉപയോഗിക്കാം. പക്ഷേ നമ്മൾ കുറേ ദിവസങ്ങളോളം നമ്മൾ സൂക്ഷിക്കുമ്പോൾ ഭക്ഷണമായാലും മുഖത്തിനുള്ളതായാലും ഒക്കെ നല്ല ചില്ല് കുപ്പിയിലാക്കിയിട്ടാണ് നല്ലത്. അപ്പോൾ ഇതാ ബാക്കിയുള്ളതിൽ ഞാൻ എന്താ ഇട്ട് കൊടുത്തത് നിങ്ങൾ കണ്ടില്ലേ, അലോവേരൻ്റെ ജെല്ലാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു അര ടേബിൾ സ്പൂണോളം അലോവേര ജെല്ലിട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് നല്ലൊരു ജെല്ലി രൂപത്തിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ ലേശം കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ക്രീമിന് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ വരുന്നത്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ക്രീമുണ്ടല്ലോ, ഓൺലൈനായിട്ടൊക്കെ വരുത്തുന്ന പല തരത്തിലുള്ള ക്രീമുകളും, ഒന്നിൻ്റെ രണ്ടിൻ്റെ പേര് പറഞ്ഞാൽ തീരൂല, ഇഷ്ടം പോലെ പല പല പേരിലും വരുന്നുണ്ട് ഇപ്പോൾ ക്രീമുകളൊക്കെ. അപ്പോൾ ആ ഒരു ക്രീമുകളൊക്കെ, ഈ ക്രീമൊക്കെ നമുക്ക് പെട്ടെന്ന് നിറം വെക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നില്ല, അതിൽ ഈ മെർക്കുറിയൊക്കെ ചേർത്തിട്ടാണ് നല്ലോണം കളർ വെക്കണത്, പെട്ടെന്ന് കളർ വെക്കും. പക്ഷേ അത് നമുക്ക് വലിയ പ്രശ്നമാണ് കേട്ടോ. നമുക്ക് ശരീരം മുഴുവനും പ്രശ്നം വരുന്ന സംഭവങ്ങളാണ്, കെമിക്കലുകളൊക്കെയാണ് അതിൽ ചേർക്കണത്. അപ്പോൾ അത് വാങ്ങണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല, വാങ്ങണോല് വാങ്ങിക്കോളി. പക്ഷേ നമ്മളെ വീട്ടിൽ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ നല്ലത്. അപ്പോൾ ഞാനിതാ കുറച്ചും കൂടെ ലേശം കൂടെ എന്ന് പറഞ്ഞാൽ ഒരു ടേബിൾ സ്പൂണോളം ആയിട്ടുണ്ടാവും ഇപ്പോൾ ഈ ഒരു അലോവേരൻ്റെ ജെല്ല്. അലോവേര ജെല്ല് ഇപ്പോൾ നമ്മളെ മുഖത്ത് വെറുതെ അപ്ലൈ ചെയ്താലും ഒരുപാട് ഗുണം ചെയ്യും. അപ്പോൾ നമ്മളെ വീട്ടിലുണ്ടാകുന്ന അലോവേര ജെല്ല് നിങ്ങൾ ഇതിന് വേണ്ടി ഉപയോഗിക്കരുത് കേട്ടോ. ഉപയോഗിക്കരുതെന്ന് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, നമ്മൾ അന്ന് നേരെ കൊണ്ടുപോയിട്ട് ഇത് ആ ഒരു എന്താ പറയുക, അലോവേര ജെല്ല് ഇതിലേക്ക് ഇട്ട് നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കേടാവും. പക്ഷെ നമ്മൾ നമ്മൾ ആ ഒരു ഇതൊന്ന് വേവിച്ചല്ലോ ക്യാരറ്റ് ഇതും അതിൻ്റെ കൂടെ വേണമെങ്കിൽ കുറച്ച് വീട്ടിലെ ജെല്ല് ഇട്ടിട്ട് മിക്സിൻ്റെ ജാറിലിട്ട് അടിച്ചിട്ട് ആ ക്യാരറ്റും അല്ല ബീട്രൂട്ടും ഇതും കൂടി നമ്മൾ അടിച്ചെടുത്തല്ലോ, ബീട്രൂട്ടും ഇതും എന്താണ് ചെമ്പരത്തിപ്പൂവും ബീട്രൂട്ടും കൂടി അടിച്ചെടുക്കുന്ന സമയത്ത് കുറച്ച് അലോവേരൻ്റെ ജെല്ല് നമ്മളെ വീട്ടിലുണ്ടാകുന്ന തെയ്യിന്മെന്ന് എടുത്തിട്ട് ആ ഒരു ലീഫ് എടുത്തിട്ട് അതിൽ നിന്ന് ആ ഒരു ജെല്ലെടുത്തിട്ട് അരച്ചിട്ട് ഈ നല്ലോണം വേവിച്ചെടുക്കുകയാണെങ്കിൽ ഓക്കെ. അല്ലാതെ നമ്മൾ ഇത് വേവിച്ച് ബീട്രൂട്ടും പൂവും കൂടെ അരച്ച് വേവിച്ചതിന് ശേഷം നമ്മളെ വീട്ടിലുള്ള അലോവേര എടുത്തിട്ട് ഉപയോഗിക്കരുത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ കേടാവും. പിന്നെ അന്നേരം തന്നെ ഉപയോഗിക്കുകയാണെങ്കിലും ഏറ്റവും നല്ലത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അലോവേരയാണ്.
നല്ലത് ഏതായാലും നാച്ചുറലായിട്ടുള്ള നമ്മൾ വീട്ടിലത്താണ്. എന്നാലും ഇങ്ങനെ സ്റ്റോർ ചെയ്തൊക്കെ വേണ്ടിയിട്ടൊക്കെ നല്ലത്, കേടാവാതിരിക്കാനൊക്കെ നല്ലത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അലോവേരയാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ഏകദേശം 1 ടേബിൾ സ്പൂണോളം ചേർത്തിട്ടുണ്ട്. അത് ഞാനൊരു അര ടേബിൾ സ്പൂണാണ് ചേർത്തത്. പക്ഷേ rithu വന്നിട്ട് എന്നോട് പറഞ്ഞ് അമ്മച്ചി കുറച്ചും കൂടി ഇടാം അലോവേര ജെല്ലെന്ന് പറഞ്ഞിട്ട്. അപ്പം ഭയങ്കര ഒരു നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ആ ഒരു കടയിൽ നിന്ന് വാങ്ങുന്ന അലോവേര ജെല്ല് നമ്മളിതിലേക്ക് ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ലാണ്. ഇത് തേച്ചിട്ട് നമ്മൾ രാത്രിയിൽ കിടന്നാൽ ഇനി എന്താണ് നമ്മൾ ചില സംഭവങ്ങളൊക്കെ തേച്ചിട്ട് കിടന്നാൽ ഒരുമാതിരി ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടാവും. കോഴിമുട്ടൻ്റെ വൈറ്റൊക്കെ എടുത്തിട്ട് നമ്മൾ ക്രീം ഉണ്ടാക്കിയിട്ട് രാത്രിയിലൊക്കെ യൂസാക്കിയാൽ ഒരുമാതിരി ബാഡ് സ്മെല്ലൊക്കെ വരും. പക്ഷേ ഇത് ആണെന്നുണ്ടെങ്കിൽ ഈ അലോവേര ജെല്ലും ഈ ഒരു ക്രീമും കൂടെ വരുമ്പോൾ നല്ലൊരു സുഗന്ധ സ്മെല്ലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ബെഡ്റൂമിലൊക്കെ ഇത് തേച്ച് കിടന്ന് വിചാരിച്ചിട്ട് യാതൊരു കുഴപ്പമില്ല കേട്ടോ. ഇനി ഹസ്ബൻഡിനായാലും മക്കൾക്കായാലും ഒന്നും ഇഷ്ടപ്പെടാത്ത സ്മെല്ലല്ല. അപ്പോൾ അത് രാത്രിയിലാണ്, ഇതിന് നൈറ്റ് ക്രീമാണ് കേട്ടോ. അപ്പോൾ രാത്രിയിൽ ഇത് തേക്കുക. തേച്ചിട്ട് ആദ്യം സോപ്പിട്ടിട്ട് നല്ലോണം മുഖം കഴുകിയിട്ട് എന്ത് ചെയ്യുക, രാത്രിയിൽ തേക്കട്ടോ. എന്നിട്ട് രാവിലെ കഴുകി കളഞ്ഞാൽ മതിയാവും. ഒന്ന് ഉണങ്ങിയിട്ട് കിടന്നാൽ പിന്നെ ബെഡ്ഷീറ്റിലും തലേണേമലൊന്നും ആവില്ലല്ലോ. ഏതായാലും ഇതാ rithu തേക്കുകയാണ്. ഓൾക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇങ്ങനത്തെ ക്രീമുകളൊക്കെ തേക്കാന്ന് വെച്ചാൽ. അപ്പോൾ ഓളെന്നെ തേക്കുമ്പോൾ നമ്മളൊന്ന് തേക്കുമ്പോൾ എന്താ രണ്ട് കവിളിലും നല്ലോണം മസാജ് ചെയ്തിട്ട് അങ്ങനെയാണ് തേക്കേണ്ടത്. പക്ഷെ ഓള് ഞാൻ തേച്ച് കൊടുക്കലാണ്. പക്ഷെ എന്താ വെച്ചാൽ ഓളന്നെ ആയതുകൊണ്ട് എന്താ പറയുക, നല്ലോണം നന്നായിട്ട് രണ്ട് കയ്യിൽ നമ്മൾ പൗഡർ എങ്ങാനും ഇടണ മാതിരി നല്ലോണം തേക്കുകയാണ്. പിന്നെ ഇപ്പോൾ ഇതാ നല്ല മട്ടത്തിലൊന്ന് മസാജ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി റിസൾട്ടാണ് കേട്ടോ ഇതിനുണ്ടാവുക. നമുക്ക് വീട്ടിൽ തന്നെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും ചെയ്യും. പിന്നെ നമ്മൾ കഴുത്തിലും അതുപോലെ തന്നെ കയ്യിൻ്റെ പുറം ഭാഗത്തും കൈമുട്ടിൻ്റെ കീപ്പിട്ടൊക്കെ തേച്ച് കൊടുക്കുക കേട്ടോ. ഇവിടെ തേച്ച് കൊടുക്കുക. തേക്കണോടത്തൊക്കെ നല്ല കളറ് കിട്ടും. സാധാ വൈറ്റല്ല കിട്ടുക, എന്താണ് നല്ലൊരു ചുവപ്പ് കളർ കലർന്നിട്ടുള്ളൊരു വൈറ്റ് കളറാട്ടോ കിട്ടുക, നല്ല റെഡ് കളറിൽ ഉള്ള. അപ്പോൾ നമ്മുടെ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒരു ലൈക്കൊക്കെ തരി. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് കൂട്ടുകാരുണ്ടാവില്ലേ, ചെയ്യണം ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഇന്നേരം തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പുക്കും എൻ്റെ സംസാരം കേട്ടിട്ട് ഇത് നല്ല ചിരി ചിരിക്കണ്ടേ. ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പുക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ എല്ലാവർക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. ചെറിയ 5 വയസ്സായ കുട്ടികൾ മുതൽ എത്ര വയസ്സായവർക്കും ഇത് തേക്കാം. കുഞ്ഞു മക്കൾക്ക് തേക്കാന്ന് ഞാൻ പറഞ്ഞില്ല കേട്ടോ. 2-3 വയസ്സായ കുട്ടികൾക്ക് തേക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഏതായാലും നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അസ്സലാമു അലൈക്കും.